Welcome to P S C Journey. P S C ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ഒരു ബ്രേക്കിന് ശേഷം, ബ്രേക്കല്ല, കുറച്ചൊരു ദിവസത്തിന് ശേഷം വീണ്ടും നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനും അതുപോലെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാനും ഒക്കെ ആയിട്ടായിരുന്നു നമ്മൾ വ്ളോഗ്സ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ രണ്ടിനും കൂടെ ആയിട്ടുള്ളൊരു പഠനമായിട്ട് ആണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അത് എല്ലാവരും കണ്ടിന്യൂ ചെയ്യുന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം ഞാനിപ്പം നാട്ടിലില്ല, അതുകൊണ്ടാണ് അതിൻ്റെ തിരക്കൊക്കെ ആയിട്ടായിരുന്നു കുറച്ചൊരു ഒരു ഗ്യാപ്പ് വന്നത് കേട്ടോ വീഡിയോസ് ഇടാനായിട്ട്. അപ്പോൾ എന്തായാലും രാവിലെ എണീറ്റിട്ടുള്ള പഠനമൊന്നും ഇപ്പം നടക്കുന്നില്ല. അപ്പോൾ എന്തായാലും കിട്ടുന്ന ടൈമിൽ ഞാൻ ഇപ്പം പഠിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റും അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാനും ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പോഴാണ് നമ്മൾ ഇപ്പം ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ എൽ ഡി സി അതുപോലെ തന്നെ ഒരു കുറേ ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട് പല പല പോസ്റ്റിലേക്കായിട്ട്. അപ്പോൾ അതൊക്കെ പറ്റാവുന്നവരൊക്കെ തന്നെ അത് അപ്ലൈ ചെയ്യുക. കാരണം നമ്മളെല്ലാ എക്സാമുകളും എഴുതാമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഞാനും അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേക്കൻസികളെല്ലാം കുറവാണെങ്കിൽ പോലും നമ്മൾ നമ്മുടെ മാക്സിമം പഠിക്കുക, എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനും അപ്ലൈ ചെയ്തു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ള പ്രിപ്പറേഷനൊന്നും കാര്യമായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും അതിന് മുന്നേയായിട്ട് ഞാനൊരു motivation വീഡിയോ കണ്ടു. ജസ്റ്റ് ഞാനത് ഇടയ്ക്ക് ചെയ്യാറുള്ളൊരു കാര്യമാണ് കേട്ടോ. ഏതെങ്കിലുമൊക്കെ ഒരു motivation വീഡിയോ ഇരുന്ന് കാണാറുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ ഒരുപാട് കാണാമായിരുന്നു കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് കാണാമായിരുന്നു. കാരണം അത് നമുക്ക് നമുക്ക് നമ്മളിൽ തന്നെ ഒന്ന് എനർജി എന്താ പറയുക, ബൂസ്റ്റ് ചെയ്യാനായിട്ട് ഇടയ്ക്കൊക്കെ അതൊരു ആവശ്യമാണ് കേട്ടോ. അപ്പം ഞാൻ മുന്നേ ഒക്കെ ഒരുപാട് കാണാറുണ്ട്. ഇപ്പോൾ അത്രയ്ക്കില്ലെങ്കിലും ഞാൻ അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഒരു വീഡിയോ കണ്ടു. അതിനുശേഷം കുറച്ച് നമ്മൾ ഈ ഒരു ദേവസ്വം ബോർഡിൻ്റെ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നമുക്കറിയാം അതിൽ കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്സുകളൊക്കെ വരുന്നതാണ്. നമ്മുടെ നോർമൽ എൽ ഡി സിയുടെ സിലബസിനേക്കാ സിലബസിൻ്റെ അപ്പുറം കുറച്ച് എന്താ പറയുക, ക്ഷേത്രാചാരങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്സ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് കാര്യമായിട്ടൊന്നും എനിക്കങ്ങനെ അറിയാത്തതുകൊണ്ട് തന്നെ അത് കുറച്ച് പഠിക്കാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു വിചാരിച്ചു. അപ്പോൾ ഓൾറെഡി മുന്നേ ഞാനൊരു എക്സാമൊക്കെ എഴുതിയിട്ടുണ്ട് ഇതിൻ്റെ. അന്ന് ഞാനൊരു ബുക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് പക്ഷെ വീട്ടിലാണ്. അപ്പോൾ അത് ഇപ്പം കിട്ടാനുള്ളൊരു വഴി ഇല്ലാത്തതുകൊണ്ട് ഞാൻ യൂട്യൂബ് തന്നെയാണ് എടുത്തത്. അപ്പോൾ യൂട്യൂബിൽ റാൻഡമായിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്തപ്പം വന്ന ഒരു വീഡിയോയിൽ നിന്നാണ് ഞാൻ പഠിച്ചു തുടങ്ങിയത്. അപ്പോൾ കുറച്ച് ക്ഷേത്രാചാരം ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് തന്നെ വെച്ചിട്ടാണ് ഇന്ന് ഞാൻ കുറച്ച് പഠിച്ചത് കേട്ടോ. അപ്പോൾ അത് നോട്ട്സിൻ്റെ ഒപ്പം തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് എഴുതി, നോട്ടായിട്ട് എഴുതി അതിൻ്റെ ഒപ്പം തന്നെ അത് പഠിക്കും പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും തന്നെ പഠനമൊക്കെ കണ്ടിന്യൂ ചെയ്യുക. ആരും എന്താ പറയുക, നെഗറ്റീവ് അടിച്ചാരും പിന്നോട്ട് പോകാതിരിക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. Thank you.